ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ L D C plus two degree level എന്നീ പി എസ് സി പരീക്ഷകൾക്കുള്ള മലയാളം ക്ലാസ്സസ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ എന്നിവയുടെ ക്ലാസ്സുകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. നിങ്ങൾക്ക് bristu ലേണിംഗ് ആപ്പിലും അതുപോലെ bristu ലേണിംഗ് ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിലും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒറ്റപ്പദമാണ്. ഒറ്റപ്പദം രണ്ട് ഭാഗങ്ങളിലായി കുറേ ഒറ്റപ്പദങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഒറ്റപ്പദം ഭാഗം മൂന്ന് നോക്കാം. അപ്പോൾ മലയാളം ക്ലാസ്സസ് തുടർച്ചയായി കാണാനായി bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേജ് ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ bristu പ്ലസ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേജ് ലഭിക്കും. അതിൽ മലയാളം എന്ന് കാണാം. മലയാളത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ മലയാളം ക്ലാസ്സസും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഒറ്റപ്പദത്തിലോട്ട് പോവാല്ലേ. ആദ്യത്തേത് ഉറങ്ങാത്തവൻ. ഉറങ്ങാത്തവൻ എന്നതിന്റെ ഒറ്റപ്പദം വരുന്നത് നിദ്രാവിഹീനൻ എന്നാണ്. ഉറങ്ങാത്തവൻ എന്നതിന്റെ ഒറ്റപ്പദം വരുന്നത് നിദ്രാവിഹീനൻ. അടുത്തത് ഒറ്റയ്ക്കുള്ള താമസം. ഒറ്റയ്ക്കുള്ള താമസം ഒറ്റപ്പദം വരുന്നത് ഏകാന്തവാസം. ഏകാന്തവാസം, ഏകനായി ജീവിക്കുക, ഒറ്റയ്ക്കുള്ള താമസം ഏകാന്തവാസം. അടുത്തത് കലയുടെ കേന്ദ്രം. കലയുടെ കേന്ദ്രം ഒറ്റപ്പദം വരുന്നത് കലാകേന്ദ്രം. കലയുടെ കേന്ദ്രം ഒറ്റപ്പദം കലാകേന്ദ്രം. അടുത്തത് കലുഷമായത്. കലുഷമായത് ഒറ്റപ്പദം വരുന്നത് കലുഷിതം. കലുഷമായത് ഒറ്റപ്പദം കലുഷിതം. അടുത്തത് ക്രമമനുസരിച്ച്. ക്രമമനുസരിച്ച് ഒറ്റപ്പദം അനുക്രമം. ക്രമമനുസരിച്ച് ഒറ്റപ്പദം വരുന്നത് അനുക്രമം. അടുത്തത് ക്രമം വിട്ടത്. ക്രമമനുസരിച്ച് അനുക്രമമാണ് ഒറ്റപ്പദം വരുന്നത്. അപ്പൊ ക്രമം വിട്ടത് എന്നതിന്റെ ഒറ്റപ്പദം വരുന്നത് അക്രമം. ക്രമമനുസരിച്ച് അനുക്രമം, ക്രമം വിട്ടത് അക്രമം. അടുത്തത് ഗുരുവിന്റെ ഘാതകൻ. ഗുരുവിന്റെ ഘാതകൻ ഒറ്റപ്പദം ഗുരുഘാതി. ഗുരുവിന്റെ ഘാതകൻ ഒറ്റപ്പദം വരുന്നത് ഗുരുഘാതി. ഒന്നുകൂടെ നോക്കാം. ഉറങ്ങാത്തവൻ ഒറ്റപ്പദം നിദ്രാവിഹീനൻ. ഒറ്റയ്ക്കുള്ള താമസം ഒറ്റപ്പദം വരുന്നത് ഏകാന്തവാസം. കലയുടെ കേന്ദ്രം കലാകേന്ദ്രം. കലുഷമായത് കലുഷിതം. ക്രമമനുസരിച്ച് ഒറ്റപ്പദം വരുന്നത് അനുക്രമം. ക്രമം വിട്ടത് ഒറ്റപ്പദം അക്രമം. ഗുരുവിന്റെ ഘാതകൻ ഒറ്റപ്പദം വരുന്നത് ഗുരുഘാതി. ഗുരുവിന്റെ ഘാതകൻ ഗുരുഘാതി. ഓക്കെ അല്ലേ? അടുത്തത് നോക്കാം. അവയവങ്ങൾ കൊണ്ടുള്ള അഭിനയം ആംഗികാഭിനയം. അവയവങ്ങൾ കൊണ്ടുള്ള അഭിനയം ഒറ്റപ്പദം വരുന്നത് ആംഗികാഭിനയം. അടുത്തത് അസ്ത്രശസ്ത്ര പ്രവീണനായി പതിനായിരം പടയാളികളോട് ഒറ്റയ്ക്ക് പൊരുതുന്നവൻ മഹാരഥൻ. അസ്ത്രശസ്ത്ര പ്രവീണനായി പതിനായിരം പടയാളികളോട് ഒറ്റയ്ക്ക് പൊരുതുന്നവൻ മഹാരഥൻ.
അടുത്തത് ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം. ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം ഒറ്റപ്പദം വരുന്നത് കലവറ. ഓക്കെ, അപ്പൊ അവയവങ്ങൾ കൊണ്ടുള്ള അഭിനയം ഒറ്റപ്പദം ആംഗികാഭിനയം. അസ്ത്രശസ്ത്ര പ്രവീണനായി പതിനായിരം പടയാളികളോട് ഒറ്റയ്ക്ക് പൊരുതുന്നവൻ മഹാരഥൻ. അടുത്തത് ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം കലവറ. ഓക്കെ അല്ലേ? അടുത്തത് നമ്മളിതൊക്കെ പഠിക്കുന്നത് എസ് സി ആർ ടിയും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ കണ്ടന്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു മലയാളം ക്ലാസ്സസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചെടുക്കുക, ആദ്യം തൊട്ട് അവസാനം വരെ ക്ലാസ്സസ് എല്ലാം കാണുക. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ പൂർവ്വസ്മരണ. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ പൂർവ്വസ്മരണ. അടുത്തത് കാലത്തെ അനുസരിക്കുന്നത്. കാലത്തെ അനുസരിക്കുന്നത് ആനുകാലികം. കാലത്തെ അനുസരിക്കുന്നത് ആനുകാലികം. അടുത്തത് കാലത്തിന് യോജിച്ചത് പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുന്നത് കാലോചിതം. കാലത്തിന് യോജിച്ചത് പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുന്നത് കാലോചിതം. കാലത്തെ അനുസരിക്കുന്നത് ആനുകാലികം, കാലത്തിന് യോജിച്ചത് പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുന്നത് കാലോചിതം. അടുത്തത് എഴുന്നേറ്റു ബഹുമാനിക്കുവാൻ അർഹമായത് പ്രത്യുദ്ഗമനീയം. എഴുന്നേറ്റു ബഹുമാനിക്കുവാൻ അർഹമായത് പ്രത്യുദ്ഗമനീയം. അടുത്ത നോക്കാം. ചീന കളിമണ്ണു കൊണ്ട് നിർമ്മിച്ച ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം എന്താ പറയാ? പിഞ്ഞാണം എന്നാണ് പറയുന്നത്. അതായത് ചീന കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം എന്നതിന്റെ ഒറ്റപ്പദം വരുന്നത് പിഞ്ഞാണം. അടുത്തത് ഒരേ കാലത്ത് ജീവിച്ചിരിക്കുന്നവർ സമകാലികർ. ഒരേ കാലത്ത് ജീവിച്ചിരിക്കുന്നവർ സമകാലികർ. അടുത്തത് തിരിച്ചറിയുവാനുള്ള അടയാളം പ്രത്യഭിജ്ഞാനം. തിരിച്ചറിയുവാനുള്ള അടയാളം പ്രത്യഭിജ്ഞാനം. അടുത്തത് ചുട്ടി കുത്തി കൊടുക്കുന്ന ആൾ. ചുട്ടി കുത്തി കൊടുക്കുന്ന ആൾ ചുട്ടിക്കാരൻ. ചുട്ടി കുത്തി കൊടുക്കുന്ന ആൾ ചുട്ടിക്കാരൻ. ചീന കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം അറിയുന്നത് പിഞ്ഞാണം. ഒരേ കാലത്ത് ജീവിച്ചിരിക്കുന്നവർ സമകാലികർ. തിരിച്ചറിയുവാനുള്ള അടയാളം പ്രത്യഭിജ്ഞാനം. ചുട്ടി കുത്തി കൊടുക്കുന്ന ആൾ ചുട്ടിക്കാരൻ. ഓക്കെ, അടുത്തത് ജനമില്ലാത്തിടം. ജനമില്ലാത്ത ഇടം അറിയപ്പെടുന്നത് വിജനം. ജനമില്ലാത്ത ഇടം ഒറ്റപ്പദം വരുന്നത് വിജനം. വിജനമായ സ്ഥലം എന്ന് കേട്ടിട്ടില്ലേ? വിജനം ജനമില്ലാത്ത സ്ഥലമാണ്. അപ്പൊ ജനമില്ലാത്ത ഇടം വിജനം. അടുത്തത് താഴ്ചയും ഉയർച്ചയും ഉള്ളത് നിന്മോന്നതം. താഴ്ചയും ഉയർച്ചയും ഉള്ളത് നിന്മോന്നതം.
അടുത്തത് താനെന്നുള്ള ഭാവം. താനെന്നുള്ള ഭാവം അഹംഭാവം. താനെന്നുള്ള ഭാവം അഹംഭാവം. അടുത്തത് ദീപങ്ങളുടെ വിധാനം. ദീപങ്ങളുടെ വിധാനം ഒറ്റപ്പദം ദീപവിധാനം. ദീപങ്ങളുടെ വിധാനം ഒറ്റപ്പദം ദീപവിധാനം. അടുത്തത് നാടകം എഴുതുന്ന ആൾ. നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്. അതായത് എഴുതുന്ന ആൾ, നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്. നാടകത്തിനുള്ള കൊട്ടക നാടക കൊട്ടക. നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്, നാടകത്തിനുള്ള കൊട്ടക നാടക കൊട്ടക. അടുത്തത് നാടകം എന്ന കല നാടകകല. നാടകം എന്ന കല നാടകകല. അടുത്തത് നേരിട്ടു കണ്ടറിഞ്ഞവൻ. നേരിട്ടു കണ്ടറിഞ്ഞവൻ സാക്ഷി. ഇപ്പൊ ഒരു സംഭവം നമ്മൾ നേരിട്ട് കണ്ടറിയുകയാണെങ്കിൽ നമ്മൾ ആരാണ്? സാക്ഷിയാണ് അല്ലെ? ആ സ്ഥലത്തുണ്ടായിരുന്ന വ്യക്തിയാണ് നമ്മൾ. അപ്പം നേരിട്ടു കണ്ടറിഞ്ഞവൻ ആരാണ്? സാക്ഷി. ഒന്നുകൂടെ നോക്കാം. ജനമില്ലാത്തിടം വിജനം, താഴ്ചയും ഉയർച്ചയും ഉള്ളത് നിന്മോന്നതം, താനെന്നുള്ള ഭാവം അഹംഭാവം, ദീപങ്ങളുടെ വിധാനം ദീപവിധാനം, നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്, നാടകത്തിനുള്ള കൊട്ടക നാടക കൊട്ടക, നാടകം എന്ന കല നാടകകല, നേരിട്ടു കണ്ടറിഞ്ഞവൻ സാക്ഷി. ഓക്കെ അല്ലേ? അടുത്തത് ദിവസവും ചെയ്യേണ്ടുന്ന കർമ്മം. ദിവസവും ചെയ്യേണ്ടുന്ന കർമ്മം ദൈനംദിന കർമ്മം. ദിവസവും ചെയ്യേണ്ടുന്ന കർമ്മം ദൈനംദിന കർമ്മം. ദിവസവും ദൈനംദിനം അല്ലെ? അടുത്തത് പത്തു ദിക്കിലും രഥമോടിക്കാൻ കഴിയുന്നവൻ ദശരഥൻ. പത്തു ദിക്കിലും രഥമോടിക്കാൻ കഴിയുന്നവൻ ദശരഥൻ. ദശരഥൻ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ, നമുക്ക് പദശുദ്ധിയിലും ചോദിക്കാറുണ്ട് ദശരഥൻ. അടുത്തത് മിതമായും സാരമായും സംസാരിക്കുന്നവൻ വാഗ്മി. മിതമായും സാരമായും സംസാരിക്കുന്നവൻ വാഗ്മി. മറ്റാർക്കും ജയിക്കാൻ സാധിക്കാത്തവൻ അജയൻ. മറ്റാർക്കും ജയിക്കാൻ സാധിക്കാത്തവൻ അജയൻ. അടുത്തത് നോക്കാം. പ്രതീക്ഷിക്കാത്തത്. പ്രതീക്ഷിക്കാത്തത് ഒറ്റപ്പദം വരുന്നത് അപ്രതീക്ഷിതം. പ്രതീക്ഷിക്കാത്തത് ഒറ്റപ്പദം അപ്രതീക്ഷിതം. അടുത്തത് മുഖരമായത്. മുഖരമായത് ഒറ്റപ്പദം വരുന്നത് മുഖരിതം. മുഖരമായത് ഒറ്റപ്പദം മുഖരിതം. അടുത്തത് യുദ്ധം ചെയ്യുന്നവൻ. യുദ്ധം ചെയ്യുന്നവൻ ഒറ്റപ്പദം വരുന്നത് യോദ്ധാവ്. യോദ്ധാവ് എന്നാണ് യുദ്ധം ചെയ്യുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം. അടുത്തത് വധിക്കാൻ സാധിക്കാത്തവൻ. വധിക്കാൻ സാധിക്കാത്തവൻ ഒറ്റപ്പദം അവന്ധ്യൻ. വധിക്കാൻ സാധിക്കാത്തവൻ ഒറ്റപ്പദം അവന്ധ്യൻ. അടുത്തത് വർണ്ണിക്കാൻ കഴിയാത്തത്. വർണ്ണിക്കാൻ കഴിയാത്തത് അവർണ്ണനീയം. വർണ്ണിക്കാൻ കഴിയാത്തത് അവർണ്ണനീയം. അടുത്തത് ദോഷം മാത്രം കാണുന്നവൻ. ദോഷം മാത്രം കാണുന്നവൻ ദോഷൈക ദൃക്ക്. ദോഷം മാത്രം കാണുന്നവൻ ദോഷൈക ദൃക്ക്. അടുത്തത് ധ്യാനത്തിൽ മുഴുകിയവൻ. ധ്യാനത്തിൽ മുഴുകിയവൻ ധ്യാന നിമഗ്നൻ. ധ്യാനത്തിൽ മുഴുകിയവൻ ധ്യാന നിമഗ്നൻ. ഒന്നുകൂടെ നോക്കാം. പ്രതീക്ഷിക്കാത്തത് അപ്രതീക്ഷിതം, മുഖരമായത് മുഖരിതം, യുദ്ധം ചെയ്യുന്നവൻ യോദ്ധാവ്, വധിക്കാൻ സാധിക്കാത്തവൻ ഒറ്റപ്പദം അവന്ധ്യൻ. വർണ്ണിക്കാൻ കഴിയാത്തത് ഒറ്റപ്പദം അവർണ്ണനീയം. ദോഷം മാത്രം കാണുന്നവൻ ഒറ്റപ്പദം ദോഷൈക ദൃക്ക്. ധ്യാനത്തിൽ മുഴുകിയവൻ ഒറ്റപ്പദം ധ്യാന നിമഗ്നൻ. ഓക്കെ, അടുത്തത് മുൻകൂറായി കെട്ടിവെക്കുന്ന പണം നിരതദ്രവ്യം. മുൻകൂറായി കെട്ടിവെക്കുന്ന പണം നിരതദ്രവ്യം. അടുത്തത് മനസ്സിനെ ഏക കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് ഏകാഗ്രത. പറയാറില്ലേ, ഏകാഗ്രത വേണം. നമ്മൾ ഏതൊരു കാര്യം പഠിക്കുമ്പോഴും ഏകാഗ്രത വേണം. മനസ്സിനെ ഏക കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് ഏകാഗ്രത. അടുത്തത് ശത്രുവിന്റെ നാശം ആഗ്രഹിക്കുന്ന മനസ്സ് വൈര നിര്യാതന ബുദ്ധി. ശത്രുവിന്റെ നാശം ആഗ്രഹിക്കുന്ന മനസ്സ് വൈര നിര്യാതന ബുദ്ധി. ഓക്കെ, അടുത്തത് മൂന്ന് കാലങ്ങളെ കുറിച്ച് ജ്ഞാനമുള്ളവൻ ത്രികാലജ്ഞാനി. മൂന്ന് കാലങ്ങളെ കുറിച്ച് ജ്ഞാനമുള്ളവൻ ത്രികാലജ്ഞാനി. ഓക്കെ അല്ലേ? നമുക്ക് അടുത്തത് നോക്കാം. സ്മരണയെ നിലനിർത്തുന്നത്, സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. അടുത്തത് സ്ത്രീകളെ ദുഷിപ്പിക്കുന്നവൻ ദർശകൻ. സ്ത്രീകളെ ദുഷിപ്പിക്കുന്നവൻ ദർശകൻ. ഹൃദയത്തെ സ്പർശിക്കുന്നത് ഹൃദയസ്പൃക്ക്. ഹൃദയത്തെ സ്പർശിക്കുന്നത് ഹൃദയസ്പൃക്ക്. അടുത്തത് ശോകത്താൽ ആർദ്രമായത്. ശോകത്താൽ ആർദ്രമായത് ഒറ്റപ്പദം ശോകാദ്രം. ശോകത്താൽ ആർദ്രമായത് ഒറ്റപ്പദം ശോകാദ്രം. ശ്രദ്ധയുള്ളവൻ, ശ്രദ്ധയുള്ളവൻ ഒറ്റപ്പദം വരുന്നത് ശ്രദ്ധാലു. ശ്രദ്ധയുള്ളവൻ ഒറ്റപ്പദം വരുന്നത് ശ്രദ്ധാലു. അടുത്തത് മറ്റൊന്നുമായി ലയിച്ചു ചേരൽ. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ എന്താ? തന്മയീ ഭാവം. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ തന്മയീ ഭാവം. അടുത്തത് മിതമായി സംസാരിക്കുന്നവൻ. മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷി. മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷി എന്ന് വെച്ചാൽ എന്താ? ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ആളാണ് മിതഭാഷി. മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷി. അടുത്തത് വിദ്യ അർത്ഥിക്കുന്നവൻ. വിദ്യ അർത്ഥിക്കുന്നവൻ വിദ്യാർത്ഥി. വിദ്യ അർത്ഥിക്കുന്നവൻ വിദ്യാർത്ഥി. വിദ്യാർത്ഥി നോട്ട് ചെയ്ത് വെക്കുക. ഇത് നമുക്ക് എന്തിൽ ചോദിക്കും? പദശുദ്ധിയിൽ ചോദിക്കാറുണ്ട്. ഓക്കെ, അടുത്തത് വികാരത്തിന് അധീനൻ. വികാരത്തിന് അധീനൻ വികാരധീനൻ. വികാരത്തിന് അധീനൻ വികാരധീനൻ. അടുത്തത് വിഭജിക്കാൻ പറ്റാത്തത് ഒറ്റപ്പദം വരുന്നത് അവിഭാജ്യം. വിഭജിക്കാൻ പറ്റാത്തത് ഒറ്റപ്പദം വരുന്നത് അവിഭാജ്യം. വിഹായസിൽ ഗമിക്കുന്നത്. വിഹായസിൽ ഗമിക്കുന്നത് ഒറ്റപ്പദം വിഹഗം. വിഹഗം എന്താണ്? പക്ഷിയാണ്. വിഹായസിൽ ഗമിക്കുന്നത് വിഹഗം. പരസ്പര സഹകരണ ഭാവം പാരസ്പര്യം. പരസ്പര സഹകരണ ഭാവം പാരസ്പര്യം. അടുത്തത് പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടത് പരിവൃത്തം. പരസ്പര സഹകരണ ഭാവം പാരസ്പര്യം, പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടത് പരിവൃത്തം. ഓക്കെ അല്ലേ? അടുത്തത് സഹായിക്കാനാവാത്ത അവസ്ഥ, സഹായിക്കാനാവാത്ത അവസ്ഥ നിസ്സഹായത, സഹായിക്കാനാവാത്ത അവസ്ഥ നിസ്സഹായത. അടുത്തത് സഹായത്തിന് ആരുമില്ലാത്തവൻ നിസ്സഹായൻ. സഹായിക്കാനാകാത്ത അവസ്ഥ നിസ്സഹായത, സഹായത്തിന് ആരുമില്ലാത്തവൻ നിസ്സഹായൻ. ഓക്കെ, അടുത്തത് സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് പ്രത്യുൽപ്പന്ന മതിത്വം, പ്രത്യുൽപ്പന്ന മതിത്വം. അടുത്തത് വരാൻ പോകുന്നത് മുൻകൂട്ടി കാണുവാനുള്ള കഴിവ് ദീർഘദർശിത്വം. വരാനുള്ളത് മുൻകൂട്ടി കാണുവാനുള്ള കഴിവ് ദീർഘദർശിത്വം. അപ്പൊ വരാനുള്ളത് മുൻകൂട്ടി കാണുവാനുള്ള കഴിവ് എന്താണ് അറിയപ്പെടുന്നത്? ദീർഘദർശിത്വം. അടുത്തത് രാജചിഹ്നമായി ഉപയോഗിക്കുന്ന വെള്ളക്കുട വെൺകൊറ്റക്കുട. ഓക്കെ, രാജചിഹ്നമായി ഉപയോഗിക്കുന്ന വെള്ളക്കുട വെൺകൊറ്റക്കുട. അടുത്തത് ചമരി മൃഗത്തിന്റെ രോമം കൊണ്ട് നിർമ്മിക്കുന്ന ഒരു വസ്തു വെൺചാമരം. വെൺചാമരം, ചമരി മൃഗത്തിന്റെ ഒരു രോമം കൊണ്ട് നിർമ്മിക്കുന്ന വസ്തു വെൺചാമരം. അടുത്തത് വേദത്തിൽ വൈദഗ്ധ്യം നേടിയവൻ വേദപാരംഗതൻ. വേദത്തിൽ വൈദഗ്ധ്യം നേടിയവൻ വേദപാരംഗതൻ. ഓക്കെ, അടുത്തത് ശങ്കരാചാര്യരുടെ ദേശത്തെ ഭാഷ. ശങ്കരാചാര്യരുടെ ദേശത്തെ ഭാഷ ശങ്കരദേശിക, അതായത് ദേശഭാഷയാണ് ചോദിച്ചിരിക്കുന്നത്, മലയാളം. ശങ്കരാചാര്യരുടെ ദേശത്തെ ഭാഷ എന്താണ് അറിയപ്പെടുന്നത്? ശങ്കരദേശിക എന്ന ഒറ്റ പദത്തിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ശങ്കരദേശിക ഏതാണ്? മലയാളം. അടുത്തത് സഹോദര സ്നേഹം. സഹോദര സ്നേഹം എന്നാണ് സൗഭ്രാത്രം. സഹോദര സ്നേഹം സൗഭ്രാത്രം. അടുത്തത് സ്തംഭിച്ചു നിൽക്കുന്നവൻ. സ്തംഭിച്ചു നിൽക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അനങ്ങാതെ നിൽക്കുന്നവൻ അല്ലെ? അനങ്ങാതെ നിൽക്കുന്നവനാണ് സ്തംഭിച്ചു നിൽക്കുന്നവൻ. സ്തബ്ധൻ, സ്തംഭിച്ചു നിൽക്കുന്നവൻ സ്തബ്ധൻ. ആവർത്തിച്ചുള്ള പരിശീലനം. ആവർത്തിച്ചുള്ള പരിശീലനം സാധകം. സാധകം ചെയ്യുക എന്ന് കേട്ടിട്ടില്ലേ? ആവർത്തിച്ചിട്ടുള്ള പരിശീലനമാണ് സാധകം. ഓക്കെ, അടുത്തത് മനസ്സിന്റെ അടക്കം അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ അടക്കം ചെയ്യൽ, ഒറ്റപ്പദം ശമം. മനസ്സിന്റെ അടക്കം അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ അടക്കം ചെയ്യൽ എന്നതിന്റെ ഒറ്റപ്പദം ശമം. അടുത്തത് സന്തോഷം നിറഞ്ഞത്. സന്തോഷം നിറഞ്ഞത് ഹർഷപൂരിതം. സന്തോഷം നിറഞ്ഞത് ഒറ്റപ്പദം വരുന്നത് ഹർഷപൂരിതം. അടുത്തത് ക്ഷാമകാലത്തെ ബുദ്ധിമുട്ട്. ക്ഷാമകാലത്തെ ബുദ്ധിമുട്ട് പഞ്ഞക്കെടുതി. ക്ഷാമകാലത്തെ ബുദ്ധിമുട്ട് പഞ്ഞക്കെടുതി. പഞ്ഞം ക്ഷാമമാണല്ലേ. അടുത്തത് ഏഷണിക്കാരൻ. ഏഷണിക്കാരൻ പിശുനൻ. ഏഷണിക്കാരൻ പിശുനൻ. പിശുക്കനല്ല, പിശുനൻ. ഓക്കെ, പിശുനൻ എന്നാണ് അറിയപ്പെടുന്നത്. ഏഷണിക്കാരൻ പിശുനൻ. അടുത്തത് രഥത്തിൽ ഇരുന്നു കൊണ്ടുള്ള ദ്വന്ദ്വയുദ്ധം. അപ്പൊ ദ്വന്ദ്വയുദ്ധം എന്ന് വെച്ചാൽ എന്താണ്? ആ രണ്ടുപേർ തമ്മിലുള്ള നേർക്കുനേരെയുള്ള യുദ്ധം. രണ്ടുപേർ തമ്മിൽ നേർക്കുനേരെയുള്ള യുദ്ധമാണ് ദ്വന്ദ്വയുദ്ധം. അപ്പോ രഥത്തിൽ ഇരുന്നു കൊണ്ടുള്ള ദ്വന്ദ്വയുദ്ധം എന്താണ്? ദ്വൈരഥം. ദ്വൈരഥം എന്ന ഒറ്റപ്പദത്തിലാണ് അറിയുന്നത്. രഥത്തിൽ ഇരുന്നു കൊണ്ടുള്ള ദ്വന്ദ്വയുദ്ധം ഒറ്റപ്പദം ദ്വൈരഥം. അടുത്തത് എട്ടു ദിക്കുകളെ പാലിക്കുന്നവർ. എട്ടു ദിക്കുകളെ പാലിക്കുന്നവർ അഷ്ടദിക്പാലകർ. എട്ടു ദിക്കുകളെ പാലിക്കുന്നവർ അഷ്ടദിക്പാലകർ. അഷ്ടം എട്ട്. അടുത്തത് വിവാഹകാലത്തു തന്നെ സ്ത്രീയുടെ ഗർഭത്തിലുണ്ടായിരുന്ന പുത്രൻ സഹോഡൻ. സഹോഡൻ എന്നാൽ എന്താണ്? വിവാഹകാലത്തു തന്നെ സ്ത്രീയുടെ ഗർഭത്തിലുണ്ടായിരുന്ന പുത്രൻ സഹോഡൻ. അടുത്തത് ആചാരഭാഷയിൽ സമ്മതമറിയിക്കൽ റാൻ. ആചാരഭാഷയിൽ സമ്മതമറിയിക്കൽ ഒറ്റപ്പദം വരുന്നത് റാൻ. അടുത്തത് ക്ഷേത്രങ്ങളിലും മറ്റും അധികാരമുള്ളവർ ഊരാൺമക്കാർ. ക്ഷേത്രങ്ങളിലും മറ്റും അധികാരമുള്ളവർ ഒറ്റപ്പദം ഊരാൺമക്കാർ. അടുത്തത് നീതിപൂർവം അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ നൈതിക ധർമ്മം. നീതിപൂർവം അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ നൈതിക ധർമ്മം. അടുത്തത് സ്വന്തം ധർമ്മത്തിൽ മുഴുകിയവൻ സ്വധർമ്മനിരതൻ. സ്വന്തം ധർമ്മത്തിൽ മുഴുകിയവൻ സ്വധർമ്മ നിരതൻ. അടുത്തത് വേദപഠനത്തിൽ മുഴുകിയവൻ സ്വാധ്യായ നിരതൻ. വേദപഠനത്തിൽ മുഴുകിയവൻ സ്വാധ്യായ നിരതൻ. സ്വന്തം ധർമ്മത്തിൽ മുഴുകിയവൻ സ്വധർമ്മ നിരതൻ. വേദപഠനത്തിൽ മുഴുകിയവൻ സ്വാധ്യായ നിരതൻ. ഓക്കെ, മാറിപ്പോവരുത്. അടുത്ത നോക്കാം. ഒഴിച്ചുകൂടാനാവാത്ത. ഒഴിച്ചുകൂടാനാവാത്ത അനിവാര്യം. ഒഴിച്ചുകൂടാനാവാത്ത എന്നതിന്റെ ഒറ്റപ്പദം വരുന്നത് അനിവാര്യം. ചൈതന്യരഹിതമായ. ചൈതന്യരഹിതമായ ഒറ്റപ്പദം വരുന്നത് സ്തോഭം. ചൈതന്യരഹിതമായ ഒറ്റപ്പദം സ്തോഭം. അടുത്തത് ലോകമാതാവ് എന്ന സങ്കല്പം. ലോകമാതാവ് എന്ന സങ്കല്പം അംബിക. അംബിക ലോകമാതാവ് എന്ന സങ്കല്പം. അടുത്തത് നിമിഷം കൊണ്ട് നശിക്കുന്നത് ക്ഷണഭങ്കുരം. നിമിഷം കൊണ്ട് നശിക്കുന്നത് ക്ഷണഭങ്കുരം. വാദ്യക്കാരുടെ ഒരു സ്വതന്ത്രാവിഷ്കാരം എന്താണ്? തനിയാവർത്തനം. വാദ്യക്കാരുടെ ഒരു സ്വതന്ത്രാവിഷ്കാരം തനിയാവർത്തനം. അടുത്ത നോക്കാം. കൂടെ ചേർന്ന് സഹായിക്കുന്നവൻ. കൂടെ ചേർന്ന് സഹായിക്കുന്നവൻ പരിവാരം അല്ലെങ്കിൽ അകമ്പടി എന്നാണ് അറിയുന്നത്. കൂടെ ചേർന്ന് സഹായിക്കുന്നവൻ പരിവാരം അല്ലെങ്കിൽ അകമ്പടി. അടുത്തത് നിഷേധിക്കാനാവാത്തവൻ. നിഷേധിക്കാനാവാത്തവൻ ഒറ്റപ്പദം അനിഷേധ്യൻ. നിഷേധിക്കാനാവാത്തവൻ ഒറ്റപ്പദം അനിഷേധ്യൻ. അടുത്തത് ഇലകൾ കൂട്ടിയുരയുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം എന്താണ്? ദലമർമരം. ദലം എന്ന് വെച്ചാൽ ഇലയാണ്. ഇലകൾ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ദലമർമരം. മർമരം ശബ്ദമാണ്, ദലം ഇല. അപ്പൊ ദലമർമരം, ഇലകൾ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ദലമർമരം. അടുത്തത് ദിവ്യവും ഐശ്വര്യം നിറഞ്ഞതുമായ ശബ്ദം ദിവ്യമംഗലവാണി. ദിവ്യവും ഐശ്വര്യം നിറഞ്ഞതുമായ ശബ്ദം ദിവ്യമംഗലവാണി. അടുത്തത് ചക്ഷുസ് കൊണ്ട് കേൾക്കുന്നവൻ. ചക്ഷുസ് കൊണ്ട് കേൾക്കുന്നവൻ ഒറ്റപ്പദം ചക്ഷുശ്രവണൻ. അപ്പൊ ചക്ഷുശ്രവണൻ ആരാണ്? പാമ്പാണ്. പാമ്പാണ് ചക്ഷുശ്രവണൻ എന്നറിയപ്പെടുന്നത്. നമുക്ക് പര്യായത്തിൽ ചോദിക്കും, ചക്ഷുശ്രവണൻ ആരാണ്? പാമ്പ്. എന്താണ് പാമ്പിനെ ചക്ഷുശ്രവണൻ എന്ന് വിളിക്കുന്നത്? ആ, പാമ്പിന്റെ കണ്ണ് ചെവിയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട്, പാമ്പിന്റെ കണ്ണ് തന്നെ ചെവിയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ചക്ഷുശ്രവണൻ എന്ന് പറയുന്നത്. അപ്പൊ ഓർക്കുക, പര്യായത്തിൽ നമുക്ക് ചോദിക്കാം, പാമ്പ്, ചക്ഷുശ്രവണൻ. ചക്ഷുസ് എന്താണ്? കണ്ണാണ്. ഓക്കെ, അപ്പൊ ചക്ഷുസ് കൊണ്ട് കേൾക്കുന്നവൻ ചക്ഷുശ്രവണൻ. അടുത്തത് നാലു കെട്ടുകളിലെ അങ്കണത്തിനു ചുറ്റുമുള്ള തുറസായ സ്ഥലം തളം, അല്ലെങ്കിൽ വീടിനോട് ചേർന്നുള്ള തുറസായ മുറി എന്നും ചോദിക്കാറുണ്ട്. അതും എന്താണ്? തളം എന്നാണ് ആൻസർ വരുന്നത്. അടുത്തത് മയിൽപീലികളുടെ ഇളക്കം. മയിൽപീലികളുടെ ഇളക്കം പിഞ്ചികാ ചലനം. മയിൽപീലികളുടെ ഇളക്കം പിഞ്ചികാ ചലനം. അടുത്ത നോക്കാം, അതിവേഗത്തിൽ കുതിരയെ നയിക്കാനുള്ള ഒരു മന്ത്രം അശ്വഹൃദയം. അതിവേഗത്തിൽ കുതിരയെ നയിക്കാനുള്ള ഒരു മന്ത്രം അശ്വഹൃദയം. അടുത്തത് വേദ വേദതത്വം അറിയുന്നവർ. വേദതത്വം അറിയുന്നവർ ആഗമ തത്വവേദികൾ. വേദതത്വം അറിയുന്നവർ ആഗമ തത്വവേദികൾ. അടുത്തത് ചരക്കുകൾ ശേഖരിച്ചു വയ്ക്കുന്ന സ്ഥലം അറിയപ്പെടുന്നത് പാണ്ഡികശാല. ചരക്കുകൾ ശേഖരിച്ചു വയ്ക്കുന്ന സ്ഥലം അറിയുന്നത് പാണ്ഡികശാല. ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവൻ പ്രധാനോൽക്കൻ. ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവൻ പ്രധാനോൽക്കൻ. അടുത്തത് വീണ വായിക്കുന്നവർ. വീണ വായിക്കുന്നവർ വൈണികർ. അരവിന്ദം പോലുള്ള കരം കരാരവിന്ദം. അരവിന്ദം പോലുള്ള കരം, അതായത് താമര പോലുള്ള കരം. അരവിന്ദം എന്താണ്? താമരയാണ്. താമര പോലുള്ള കരം കരാരവിന്ദം. അടുത്തത് സംഗീതത്തിന്റെ ധാര. സംഗീതത്തിന്റെ ധാര സംഗീതധാര. പൊന്നുകൊണ്ടുള്ള നാണയം. പൊന്നുകൊണ്ടുള്ള നാണയം ഒറ്റപ്പദം പൊന്നാണയം. പൊന്നുകൊണ്ടുള്ള നാണയം ഒറ്റപ്പദം വരുന്നത് പൊന്നാണയം. അടുത്തത് വാക്കുകൊണ്ടുള്ള യുദ്ധം. വാക്കുകൊണ്ടുള്ള യുദ്ധം വാചാഗ്ര സംഘം. വാക്കുകൊണ്ടുള്ള യുദ്ധം വാചാഗ്ര സംഘം. അടുത്തത് എന്തും സഹിക്കാനുള്ള ശക്തി സഹനശക്തി. എന്തും സഹിക്കാനുള്ള ശക്തി സഹനശക്തി. അടുത്തത് ചിന്തയിൽ മുഴുകിയവൻ. ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ. ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ. വീണ വായിക്കുന്നവർ വൈണികർ. അരവിന്ദം പോലുള്ള കരം കരാരവിന്ദം. സംഗീതത്തിന്റെ ധാര സംഗീതധാര. പൊന്നുകൊണ്ടുള്ള നാണയം പൊന്നാണയം. വാക്കുകൊണ്ടുള്ള യുദ്ധം വാചാഗ്ര സംഘം. എന്തും സഹിക്കാനുള്ള ശക്തി സഹനശക്തി. ചിന്തയിൽ മുഴുകിയവൻ ചിന്താമഗ്നൻ. ഓക്കെ അല്ലേ? അടുത്തത് കന്യകയുടെ പുത്രൻ. കന്യകയുടെ പുത്രൻ ഒറ്റപ്പദം കാനീനൻ. കന്യകയുടെ പുത്രൻ ഒറ്റപ്പദം കാനീനൻ. അടുത്തത് കാമധേനുവിന്റെ പുത്രി. കാമധേനുവിന്റെ പുത്രി ഒറ്റപ്പദം നന്ദിനി. കാമധേനുവിന്റെ പുത്രി നന്ദിനി.
കുന്തിയുടെ പുത്രൻ, കുന്തിയുടെ പുത്രൻ കൗന്തേയൻ. കന്യകയുടെ പുത്രൻ കാനീനൻ. കാമധേനുവിന്റെ പുത്രി നന്ദിനി. കുന്തിയുടെ പുത്രൻ കൗന്തേയൻ. ഓക്കെ അല്ലേ? അടുത്തത് മെലിഞ്ഞ ശരീരമുള്ളവൾ, മെലിഞ്ഞ ശരീരമുള്ളവൾ ഒറ്റപ്പദം വരുന്നത് കൃശഗാത്രി. മെലിഞ്ഞ ശരീരമുള്ളവൾ ഒറ്റപ്പദം കൃശഗാത്രി. വേദത്തിന്റെ പാരം ഗമിച്ചവൻ വേദപാരംഗതൻ, വേദപാരംഗതൻ, വേദത്തിന്റെ പാരം ഗമിച്ചവൻ. അടുത്തത് പ്രപഞ്ചത്തിന്റെ വിധാനം, പ്രപഞ്ചവിധാനം, പ്രപഞ്ചത്തിന്റെ വിധാനം പ്രപഞ്ചവിധാനം. അടുത്തത് ശത്രുക്കളായ വീരന്മാർ, ശത്രുക്കളായ വീരന്മാർ അമിത്ര വീരന്മാർ, ശത്രുക്കളായ വീരന്മാർ അമിത്ര വീരന്മാർ. അടുത്തത് ഖബറിൻ കാട്, ഖബറിൻ കാട് വരുന്നത് ശ്മശാനം, ശ്മശാനമല്ല ശ്മശാനമാണ് കേട്ടോ, ഷായാണ് കേട്ടോ വരുന്നത്. പദശുദ്ധിയിൽ ചിലപ്പോൾ ചോദിച്ചേക്കാം, ശ്മശാനം എന്നാണ്. കന്യകയുടെ പുത്രൻ കാനീനൻ, കാമധേനുവിന്റെ പുത്രി നന്ദിനി, കുന്തിയുടെ പുത്രൻ കൗന്തേയൻ, മെലിഞ്ഞ ശരീരമുള്ളവൾ കൃശഗാത്രി, വേദത്തിന്റെ പാരം ഗമിച്ചവൻ വേദപാരംഗതൻ, പ്രപഞ്ചത്തിന്റെ വിധാനം പ്രപഞ്ചവിധാനം, ശത്രുക്കളായ വീരന്മാർ അമിത്ര വീരന്മാർ, ഖബറിൻകാട് ശ്മശാനം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് കൂടുതലായിട്ടും നോക്കിയിട്ടുണ്ടായിരുന്നത് S C R T text book എന്നാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ടൊന്ന് നോക്കി വെക്കുക, എക്സാമിന് വേണ്ടി നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. മലയാളം ക്ലാസ്സസ് എല്ലാവരും തുടർച്ചയായിട്ട് കാണുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.